വീട്ടിലൊക്കെ വീട്ടിൽ വിളിച്ച് ഫോണിലൊക്കെ സംസാരിക്കുമ്പോഴത്തേക്ക് ഞാൻ ഈ പറയുന്ന ഇൻഫർമേഷൻ കൂടെ ഒന്ന് പാസ് ചെയ്തേക്കണം. ഇന്ന് ഉച്ചയ്ക്ക് ഒരു മണിക്ക് നമ്മുടെ ആറ്റിങ്ങൽ പോലീസ് സ്റ്റേഷൻ ലിമിറ്റിൽ ഒരു തെഫ്റ്റ് നടന്നു. ഒരു വീട്ടിൽ നിന്ന് നാൽപ്പത്തിരണ്ട് പവൻ്റെ സ്വർണം പോയി. പോയ രീതി എന്ന് പറഞ്ഞാൽ ആ വീട്ടിൽ അവിടുത്തെ വീട്ടിലെ ഗൃഹനാഥൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അയാൾക്കൊരു അൻപത്തെട്ട് അറുപത് വയസ്സ് പ്രായമുണ്ട്. അയാളൊരു ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞ് വീട്ടിൽ വിശ്രമിക്കുകയായിരുന്നു. അയാളുടെ ഭാര്യയും മകൻ്റെ ഭാര്യയും കൂടെ വേറൊരു ബന്ധുവിൻ്റെ ചടങ്ങിന് പരവൂര് പോയി. ആറ്റിങ്ങൽ ബോയ്സ് ഹൈ സ്കൂളിൻ്റെ തൊട്ട് അടുത്തുള്ള ആ പിന്നെ കരിച്ചേരി ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴിയുടെ ലെഫ്റ്റ് സൈഡിലാണ് ഈ വീട്. ഒരു അഞ്ച് നാടോടി സ്ത്രീകൾ നാല് കൊച്ചുങ്ങളുമായിട്ട് വന്നു. അവർക്ക് വെള്ളം വേണമെന്ന് പറഞ്ഞു. ഇയാൾ വെള്ളം എടുക്കാനായിട്ട് അകത്ത് കയറി. ഏത് വഴിയോ എന്തോ ഒരു സ്ത്രീ ഈ വീടിനകത്ത് കയറിപ്പറ്റി. ഇയാൾ ഈ ബാക്കിയുള്ളവർക്ക് ഈ വെള്ളം കൊടുത്തുകൊണ്ട് നിന്ന സമയത്ത് മറ്റേയാൾ അകത്തുണ്ട് പണി നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഈ വെളിയിൽ നിന്നവർ വെള്ളം കുറേശ്ശെ കുറേശ്ശെ കുടിക്കും. പിന്നീട് അത് വേണം ഇത് വേണം എന്ന് പറഞ്ഞ് വീടിൻ്റെ അങ്ങോട്ട് പോകും ഇങ്ങോട്ട് പോകും. എങ്ങനെയെങ്കിലും അയാളെ ഇവരുടെ അടുത്ത് തന്നെ കോൺസെൻട്രേറ്റ് ചെയ്യിപ്പിച്ച് അവർ നിർത്തി നിർത്തി ഈ സമയത്ത് മറ്റവൾ അകത്ത് കയറി കറക്റ്റ് പിന്നെ ആ ഇയാളുടെ ബെഡ്റൂമിനകത്ത് കയറി, മരുമകളുടെ ബെഡ്റൂമിനകത്ത് കയറി അലമാരയിൽ എല്ലാം താക്കോലെല്ലാം ഭദ്രമായിട്ട് അതേ സ്പോട്ടിൽ തന്നെ ആ സ്ലോട്ടിൽ തന്നെ വെച്ചിരുന്നു. ആ സാ തുറന്നെടുത്ത് നാൽപ്പത്തിരണ്ട് പവനുമായിട്ട് അവർ നേരെ ഇവിടെ ബോയ്സ് സ്കൂൾ ജംഗ്ഷനിൽ കയറി ഓട്ടോറിക്ഷ പിടിക്കുന്നു, കല്ലമ്പലത്ത് ഇറങ്ങുന്നു. അവിടെ നിന്ന് അടുത്ത ഓട്ടോറിക്ഷ പിടിക്കുന്നു, കല്ലുവാതുക്കൽ ഇറങ്ങുന്നു. കല്ലുവാതുക്കൽ നിന്ന് അടുത്ത ഓട്ടോറിക്ഷ പിടിച്ച് അവർ കൊല്ലം റെയിൽവേ സ്റ്റേഷനിലെത്തി. ഭാഗ്യമെന്ന് പറഞ്ഞാൽ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഇയാൾക്ക് എന്തോ ഒരു പന്തികേട് വന്ന് ഇയാൾ അകത്ത് കയറി നോക്കിയപ്പോൾ സ്വർണ്ണമില്ല. അയാൾ അപ്പോഴേ പോലീസിനെ ഇൻഫോം ചെയ്തു. നമ്മൾ ആ സമയം കൊണ്ട് ഏകദേശം ഒരു ഒരു മണിക്കൂറിനകത്ത് വെച്ച് തന്നെ Kollam district police, Attingal police, shadow team എല്ലാം അലർട്ട് ചെയ്ത് റെഡിയാക്കി. ഒരു രണ്ടര രണ്ടര രണ്ടേ മുക്കാൽ മണിയോടുകൂടെ അവരെ കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കിട്ടി. എന്നിട്ടും സ്വർണം കിട്ടിയില്ല. ഇവർ നിന്ന സ്ഥലത്ത് എറിഞ്ഞു കളഞ്ഞു. അതെല്ലാം കൂടെയൊക്കെ എടുത്ത് കൊണ്ടുവന്ന് എല്ലാം കൂടെ ആറ്റിങ്ങൽ പോലീസ് സ്റ്റേഷനിലുണ്ട്. അപ്പോൾ വീട്ടുകാരുടെ അടുത്ത് പ്രത്യേകം പറഞ്ഞേക്കണം, ഈ വെള്ളം ചോദിച്ച് വന്ന് ആരെങ്കിലും വന്ന് കയറുകയാണെങ്കിൽ ഒറ്റയ്ക്കേ ഉള്ളെന്നുണ്ടെങ്കിൽ യാതൊരു കാരണവശാലും കതക് തുറക്കുകയോ അവരുമായിട്ട് മിങ്കിൾ ചെയ്യുകയോ ചെയ്യരുതെന്ന് പറയണം. ഇന്ന് ഏതെങ്കിലും വിധത്തിൽ ആ വീട്ടിനകത്ത് വെച്ച് ഇയാൾ അവരെ റെസിസ്റ്റ് ചെയ്തിരുന്നു എങ്കിൽ അവർ അഞ്ചു പേരും കൂടി ഇയാളെ ഇന്ന് കൊന്നേനെ. അവർ അഞ്ചു പേരും ഇപ്പോൾ ആറ്റിങ്ങൽ പോലീസ് സ്റ്റേഷനിലുണ്ട്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ അവരുടെ പടം ഇതാ തൊട്ട് താഴെ പോസ്റ്റ് ചെയ്യുന്നു. എല്ലാവരും വീട്ടിലൊക്കെ ഒന്ന് ഇത് അറിയിച്ചിരുന്നാൽ, ആ വീട്ടിലെ സുഹൃത്തുക്കളെയൊക്കെ ഒന്ന് അറിയിച്ചിരുന്നാൽ നിങ്ങൾക്ക് അവർക്ക് ഇങ്ങനെയുള്ള അബദ്ധങ്ങൾ പറ്റാതിരിക്കും. നമ്മളെ പരിചയക്കാരല്ലാത്തവരെ ആരെയും വീട്ടിനകത്ത് കയറ്റാതിരിക്കണം. പ്രത്യേകിച്ച് പ്രായമുള്ള ആൾക്കാർ താമസിക്കുന്ന വീടുകളിൽ പ്രത്യേകം ജാഗ്രത. കൂടാതെ ഇവരുടെ കയ്യിൽ നിന്ന് ഒരു എഴുപതിനായിരത്തി സം